ഒരിക്കലെങ്കിലും ടീച്ചറായി ഒരു സർക്കാർ സ്കൂളിലെത്തണമെന്ന മധുര സ്വപ്നം നിങ്ങൾക്കുമില്ലേ? നിങ്ങളുടെ ആ സ്വപ്നത്തിന് യാഥാർത്ഥ്യത്തിന്റെ മുഖം നൽകി വരികയാണ് കഴിഞ്ഞ കുറേ വർഷങ്ങളായി Competitive Cracker. ഇത്തവണയും L P S A പരീക്ഷയിലൂടെ ആയിരത്തി അഞ്ഞൂറിലേറെ പേരുടെ ആഗ്രഹ സഫലീകരണത്തിന് ഞങ്ങൾക്ക് സാക്ഷ്യം വഹിക്കാനായി. അധ്യാപനം ഒരു ദൗത്യമാണ്, വരും തലമുറയെ നേരായ വഴിയിലൂടെ നയിക്കാനുള്ള ദൗത്യം. അറിവിന്റെ വെളിച്ചം വരും തലമുറകളിലേക്ക് പകരാനും അവരുടെ ഭാവിക്ക് വഴികാട്ടാനും നിങ്ങൾ കൊതിച്ചിട്ടുണ്ടെങ്കിൽ അടുത്ത L P S A U P S A പരീക്ഷയിലൂടെ ആ ലക്ഷ്യം നേടിയെടുക്കൂ. അവസരങ്ങൾ അവസാനിച്ചിട്ടില്ല. ടീച്ചർ എന്ന വിളി കേൾക്കാൻ ഇനി നിങ്ങൾക്കുമാകും ഞങ്ങളുടെ പുതിയ L P S A U P S A ബാച്ചിലൂടെ. ഭാവിയുടെ അധ്യാപകർക്ക് ഞങ്ങൾ ഇപ്പോഴേ നേരുന്നു ആശംസകൾ.